ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം, വിജ്ഞനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മുഹിമ്മായ ഒരു വിഷയം തൻ്റെ ഗുരുവഴികൾ കൃത്യമായി അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അല്ലാമ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗുരുമഹത്തുക്കളെയും മറ്റുമൊക്കെ പരാമർശിക്കുന്ന തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ ആമുഖത്തിൽ ഒന്ന് പതിനേഴിൽ ഫസ്ലുൻ ഫീ സിൽസിലത്തി തഫഖുഹി ലി അസ്ഹാബി ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മിൻഹും ഇല ശാഫിഈ റഹിമഹുല്ലാഹ് സുമ്മ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനവർകൾ മുതൽക്ക് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വരെയുള്ള ഉസ്താദുമാരുടെ പരമ്പരയും ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മുതൽക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഗുരുമഹത്തുക്കളെയും വിശദീകരിക്കുകയാണ്. അപ്പൊ അതിന്റെ ആമുഖമായിട്ട് മഹാനവർകൾ പറയുന്നു, വഹാദാ മിനൽ മത്ലൂബാത്തിൽ മുഹിമ്മാത്തി വന്നഫായിസിൽ ജലീലാത്തി അല്ലത്തി യംബഗി ലിൽ മുതഫഖിഹി വൽ ഫഖീഹി മഅരിഫതുഹാ വതഖ്ബഹു ബിഹി ജഹാലതുഹാ ഫഇന്ന ശുയൂഖഹു ഫിൽ ഇൽമി ആബാഉ ഫിദ്ദീനി വഉസ്ലത്തുൻ ബൈനഹു വബൈന റബ്ബിൽ ആലമീൻ. കാരണം ഞാൻ ഈ ഗുരുവഴികളുടെ ആമുഖത്തിൽ എഴുതിയതുപോലെ ദേഹത്തിന്റെ ശരീരത്തിന്റെ പ്രത്യക്ഷമായ സംരക്ഷണം നമ്മുടെ മാതാപിതാക്കളുടെ കൈകളിലാണെങ്കിൽ ആത്മീയമായ സംരക്ഷണം, നമ്മുടെ ദേഹിയുടെ സംരക്ഷണം ഉസ്താദുമാരുടെ കൈവശത്തിലാണ്. അവരാണ് നമ്മുടെ മനസ്സിലെ ദുർമേധസ്സുകളെയും കളകളെയും ഒക്കെ പുറത്തെറിഞ്ഞ് നമ്മെ സംസ്കരിച്ച് ഉദാത്തമായ വിധാനത്തിലേക്ക് വളർത്തിക്കൊണ്ടുപോകുന്നത്. അപ്പൊ മാതാ ദീനിൽ നമ്മുടെ മാതാപിതാക്കളാണ് ഉസ്താദുമാർ. അള്ളാഹുവിനും യജമാനനായ അള്ളാഹുവിനും അടിയങ്ങളായ നമുക്കും ഇടയിലുള്ള മധ്യവർത്തികൾ. അപ്പൊ അവരെ കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. അവരോട് ബിർറ് ചെയ്യാൻ, അവർക്ക് ഗുണം ചെയ്യാൻ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അവരെ പുകളുകൾ പ്രഘോഷണം ചെയ്യാനൊക്കെ നിർദ്ദേശിക്കപ്പെട്ടവരാണ് നമ്മൾ. അത് ഇമാം നവവി തങ്ങൾ പറയുന്നു. അതിന് ഈ ഗുരുമഹത്തുക്കൾ ആരാണെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കൽ ആവശ്യമല്ലേ? ഇപ്പൊ പഴയ കാലത്ത് നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ സബത്തുകൾ ഉണ്ടായിരുന്നു, അസ്ബാത്തുൽ മശായിഖ്. അവരുടെ ഗുരുമഹത്തുക്കളെ കുറിച്ച് ഇപ്പോ ഓരോ കിതാബിന്റെയും സനദ് അൽഫിയ ഓതുകയാണെങ്കിൽ ഇപ്പോ വന്നിരായ ഉസ്താദിൽ നിന്ന് നമ്മൾ അൽഫിയ ഓതി, ഉസ്താദ് ആരിൽ നിന്ന് ഓതി, അങ്ങനെ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിലേക്ക് കണ്ണി ചേരുന്ന സനദുണ്ടാവും. മീസാൻ ആണെങ്കിൽ മുഹമ്മദ് ലബ്ബൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിലേക്ക് കണ്ണി ചേരുന്ന സനദുണ്ടാവും. ദിനേന നമ്മൾ ചൊല്ലുന്ന ഹദ്ദാദ് റാത്തീബ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഓർമ്മ ചെയ്തതാണ്. മഹാനവർകളിലേക്ക് കണ്ണി ചേരുന്ന നമുക്കാരാണ് ഇജാസത്ത് തന്നത്, അവർക്കാരാണ് ഇജാസത്ത് കൊടുത്തത്, അവർക്കാരിൽ നിന്നാണ് ഇജാസത്ത്, ഇങ്ങനെ കൃത്യമായി പോകും. ഉസ്താദ് അടക്കം ധാരാളം ഉലമാക്കൾ പതിവാക്കുന്ന ദലായിലുൽ ഖൈറാത്ത് സുലൈമാനുൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന്റെ ദലായിൽ, മഹാനായ കക്കിടിപ്പുറം ഉപ്പാപ്പ വഴിക്കാണ് ഇപ്പൊ കേരളത്തിലാകെ പടർന്നു വ്യാപിച്ചിട്ടുള്ളത്. മഹാനവർകൾക്ക് ശൈഖുന അറക്കൽ മൂപ്പനിൽ നിന്നാണ്, അവർക്ക് അബ്ബാസ് ദിവാനിൽ നിന്നാണ്. അങ്ങനെ പരമ്പര സുലൈമാൻ ജസൂലിയിലേക്ക് എത്തും. അപ്പൊ ഇതൊക്കെ പഴയ കാലത്ത് കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയും സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിരുന്ന ഒരു സംഗതിയാണ്. പുതിയ കാലത്ത് കൃത്യമായ അവബോധമില്ലായ്മ കൊണ്ടോ അതല്ലെങ്കിൽ വേണ്ടത്ര ശ്രദ്ധ വേണ്ടത്ര ശ്രദ്ധയില്ലായ്മ കൊണ്ടോ ഇതിനപ്പുറത്ത് പോയാൽ പിന്നെ നമ്മളൊന്ന് തപ്പി തുടങ്ങും. ചില ആളുകൾക്ക് അതും അറിയില്ല. അപ്പൊ അത് വളരെ മോശമായി ഇമാമുന നവവി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പൊ അങ്ങനെ ഓരോ വിഷയത്തിലും കൃത്യമായ സനദും അതിൻ്റെതായ റൂട്ടും നമ്മൾ ക്ലിയർ ചെയ്ത് വെക്കേണ്ടതുണ്ട്, മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്, സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. വന്നിരായ ശൈഖുന ഉസ്താദ് അവറുകൾ, ഞാൻ ഈ ഗുരുവഴിയിൽ മൂന്ന് പരമ്പരകൾ ഉസ്താദ് അവറുകളുടേത് നൽകിയിട്ടുണ്ട്. പ്രധാനമായി ഉസ്താദ് അവറുകൾ ഓതി പഠിച്ചിട്ടുള്ളത് പന്ത്രണ്ട് വർഷക്കാലത്തെ പഠനകാലത്തിനിടക്ക് കാര്യമായി അഞ്ചു വർഷം വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർഖദ, മഹാനായ താഴക്കോട് കുഞ്ഞനബി മുസ്ലിയാരുടെ ശിഷ്യഗണങ്ങളിൽ വളരെ പ്രധാനിയായ എല്ലാ ഫന്നുകളിലും കവിഞ്ഞ അവഗാഹമുള്ള വളരെ നൈപുണിയുള്ള മഹാനാണ് വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ. ധാരാളം ശിഷ്യസമ്പത്തുള്ള മുദരിസാണ്. ഉസ്താദ് അവറുകളുടെ അഞ്ചു വർഷത്തെ ഗുരുവര്യരാണ് വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ. കാവലൂരിൽ രണ്ടു വർഷവും തവലാപ്പറമ്പിൽ രണ്ടു വർഷവും രാമനാട്ടു കരക്കടുത്ത രാമനാട്ടു കരക്കടുത്ത പനയപ്പുറത്ത് മൂന്ന് വർഷവും, അങ്ങനെ അഞ്ചു വർഷം ഉസ്താദ് ഓതിയിട്ടുള്ളത് ആരിൽ നിന്നാണ്? മഹാനായ വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാരിൽ നിന്നാണ്. വിളയൂർ ഉസ്താദിന് പ്രധാനമായി രണ്ട് ഉസ്താദുമാരാണ് ദർസി രംഗത്തുള്ളത്. ഒന്ന് വിളയൂർ ഉണ്ണീൻകുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനവറുകളുടെ പിതൃ സഹോദരനായ ഒരു വലിയ പണ്ഡിതൻ. എൻ്റെ സ്വദേശമായ വിളത്തൂരിൽ ഇരുപത്തിരണ്ട് വർഷക്കാലം ദർസ് നടത്തിയ ആളാണ് വിളയൂർ ഉണ്ണീൻകുട്ടി മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് വിളത്തൂർ പള്ളിയിൽ ആദ്യമായി ദർസ് ആരംഭിക്കുന്നത്. ഉണ്ണീൻകുട്ടി മുസ്ലിയാരാണ് പ്രഥമ മുദരിസ്. അപ്പൊ വിളത്തൂരിലാണ് ഒരു മൂന്നാല് കൊല്ലം മൂന്ന് നാല് വർഷം മഹാനായ വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ പഠിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് താഴക്കോട് കുഞ്ഞനബി മുസ്ലിയാരുടെ ദർസിലേക്ക് വിളയൂർ ഈ ഉണ്ണിക്കുട്ടി മുസ്ലിയാരുടെ അടക്കം ഗുരുവര്യരായ ഉണ്ണിക്കുട്ടി മുസ്ലിയാർ കുഞ്ഞനബി മുസ്ലിയാരുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചതാണ്. അപ്പൊ ഈ വിളയൂർ ഉണ്ണിക്കുട്ടി മുസ്ലിയാർ നമ്മുടെ ഉപ്പാപ്പയുടെ നേരെ പ്രധാന ശിഷ്യനായ കാരക്കാട് അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ ശിഷ്യനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് മഹാനായ കാരക്കാട് അബൂബക്കർ ഉസ്താദിന്റെ വഫാത്ത്. ഞാൻ കഴിഞ്ഞയാഴ്ച അവരെ ചരിത്രം ഒന്ന് ശേഖരിക്കാനൊക്കെ വേണ്ടി കാരക്കാട് പോയിരുന്നു. അപ്പോ കൃത്യമായ ഒരു വിവരവും ലഭ്യമല്ല. അവരുടെ ഒരു ചെറിയ മകൻ എൺപത് വയസ്സുള്ള അബ്ദുസമദ് മുസ്ലിയാർ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം തന്നെ പല അവസ്ഥയിലാണ്. ഇടക്കാലത്ത് കുറെ വഹാബിയായി, പിന്നെ കുറെ ജമാഅത്തേനായി. അയാളെന്നെ പറയുന്നുണ്ട്, ഞാൻ ആ നല്ല കാലൊക്കെ അതിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞത് കൊണ്ട് അതൊന്നും എഴുതി സൂക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു തന്ന ചില വിവരങ്ങളും മറ്റു ചില സ്രോതസ്സുകൾ അവലംബിച്ചുള്ള വിവരങ്ങളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വരെ കാരക്കാട് അബൂബക്കർ മുസ്ലിയാർ നീണ്ട മൂന്ന് പതിറ്റാണ്ട് കാലം പട്ടാമ്പിയിൽ പ്രസിദ്ധമായ ദർസ് നടത്തിയിട്ടുണ്ട്. ആ പട്ടാമ്പി ദർസിൽ പത്തു വർഷക്കാലം ഓതി പഠിച്ച ആളാണ് നമ്മുടെ ഉസ്താദിന്റെ വിളയൂർ ഉസ്താദിന്റെ, അതായത് ഉസ്താദിന്റെ ഉസ്താദായ മുഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ പ്രഥമ ഉസ്താദായ വിളയൂർ ഉണ്ണിക്കുട്ടി മുസ്ലിയാർ. അപ്പൊ അങ്ങനെ ഉപ്പാപ്പയിലൂടെയാണ് ഉസ്താദിന്റെ ആ പരമ്പര പോകുന്നത്. അതായത് ഷെയ്ഖുന ഉസ്താദ് വിളയൂർ ഉണ്ണിക്കുട്ടി മുസ്ലിയാർ, അവരുടെ ഉസ്താദ് വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, അവരെ ഉസ്താദ് വിളയൂർ ഉണ്ണിക്കുട്ടി മുസ്ലിയാർ, അവരെ ഉസ്താദ് കാരക്കാട് അബൂബക്കർ മുസ്ലിയാർ, അവരെ ഉസ്താദ് ഷെയ്ഖുന അറക്കൽ മൂപ്പർ, അവരെ ഉസ്താദ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ നമ്മൾ ആ ഫിഖ്ഹിലുള്ള അതിവൈദഗ്ധ്യം കാരണം ആ നൂറ്റാണ്ടിലെ ഹൈത്തമിയു സമാനിഹി ഇബ്നു ഹജർ എന്ന് വാഴ്ത്തപ്പെട്ടിരുന്ന തട്ടാങ്കര കുട്ടിയമ്മ മുസ്ലിയാരാണ്. അതുപോലെ വിളത്തൂർ കുഞ്ഞീത് മുസ്ലിയാരുണ്ട്, മഖ്ദൂം പുതിയകത്ത് കുഞ്ഞൻബാബു മുസ്ലിയാരുണ്ട്. ഞാനിതിൽ ആ തുടക്കത്തിൽ ഉള്ളടക്കം എന്ന രണ്ടാമത്തെ പേജിൽ ആദ്യമായി എഴുതിയിട്ടുള്ളത് തട്ടാങ്കര കുട്ടിയ മുസ്ലിയാർ എന്ന് കഴിഞ്ഞാൽ കുഞ്ഞൻബാബു മുസ്ലിയാർ എഴുതിയിട്ടുണ്ട്. അവർ ശരീക്കന്മാരാണ്. കുഞ്ഞൻബാബു മുസ്ലിയാരും കുട്ടിയ മുസ്ലിയാരും ശരീക്കന്മാരാണ്, ഉപ്പാപ്പയുടെ ഗുരുവര്യരാണ്. അതല്ലാതെ കുട്ടിയ മുസ്ലിയാരുടെ ഉസ്താദ് അല്ല ആര് കുഞ്ഞൻബാബു മുസ്ലിയാർ, അത് അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പോ ആ പരമ്പര ഉപ്പാപ്പയിലൂടെ അങ്ങനെ പൊന്നാനി മശായിഖ്മാരിലൂടെ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സന്ധിക്കുകയാണ്. ഒരു പരമ്പര അതാണ്. മറ്റൊന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഉസ്താദിന്റെ ഉസ്താദ് വിളയൂർ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, അവരെ പ്രധാന ഉസ്താദാണ് താഴക്കോട് കുഞ്ഞനബി മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്നിലാണ് മഹാനവറുകളുടെ വഫാത്ത്. വലിയ ഫഖീഹും വലിയ കിടയറ്റ പണ്ഡിതൻ എന്നാണ് അദ്ദേഹത്തെ കുറിച്ച്, മഹാനെ കുറിച്ച് എല്ലാവരും പറയാറുള്ളത്. വലിയ ആലിമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വഫാത്ത്. മണ്ണാർക്കാടിനടുത്ത അലനല്ലൂരാണ് സ്വദേശം. നീണ്ട മുപ്പത്തിയഞ്ച് വർഷക്കാലം പെരിന്തൽമണ്ണക്കടുത്ത താഴക്കോട് ദർസ് നടത്തിയത് കൊണ്ട് അങ്ങനെ പേര് വന്നതാണ് താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ എന്നുള്ളത്. അലനല്ലൂരാണ് സ്വദേശം. മഹാനവറുകളുടെ ദർസിലാണ് വിളയൂർ ഉസ്താദ് പ്രധാനമായി പഠിച്ചത്. ഈ താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാരെ ഉസ്താദാണ് മഹാനായ മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. മണ്ണാർക്കാട് മഅദിനുൽ ഉലൂം എന്ന് പറയുന്ന പ്രസിദ്ധമായ ദർസ് ഉണ്ടായിരുന്നു മണ്ണാർക്കാട്. ആ ദർസിൽ മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ കീഴിലാണ് താഴക്കോട് ഉസ്താദ് പ്രധാനമായി പ്രധാന കിതാബുകൾ ഓതിപ്പഠിച്ചത്. മഹാനവർകളെ ഉസ്താദ് കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാർ. കരിമ്പന എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിത വിലാസമായി അറിയപ്പെടുന്ന ഒന്നാണ് കേരളത്തിൽ. കരിമ്പനക്കൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അവരെ ഉസ്താദ് തട്ടാങ്കര കുട്ടിയെ മുസ്ലിയാർ. അപ്പൊ അങ്ങനെ വീണ്ടും ആ പരമ്പരയിലേക്ക് സന്ധിക്കുകയാണ്. ഉപ്പാപ്പ വഴി തട്ടാങ്കര കുട്ടിയെ മുസ്ലിയാരി മുസ്ലിയാരിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ കുഞ്ഞനബി മുസ്ലിയാരെ ഉസ്താദ് പാങ്ങിൽ ഉസ്താദ്, പാങ്ങിൽ ഉസ്താദിന്റെ ഉസ്താദ് കരിമ്പന അഹമ്മദ് മുസ്ലിയാർ, കരിമ്പന അഹമ്മദ് മുസ്ലിയാരുടെ ഉസ്താദാണ് തട്ടാങ്കര കുട്ടിയെ മുസ്ലിയാർ. അതുപോലെ മറ്റൊരു പരമ്പര ഉസ്താദ് അവർകൾ കിടങ്ങഴിയിൽ രണ്ടു വർഷം, മഞ്ചേരിക്കടുത്ത കിടങ്ങഴിയിൽ രണ്ടു വർഷം മഹാനായ ഉണ്ണി മുഹമ്മദ് മുസ്ലിയാർ താജുൽ ഉലമാ സ്വദഖത്തുല്ലാഹി മുസ്ലിയാർ വണ്ടൂർ നവറല്ലാഹു മർക്കദ മഹാനവറുകളെ പ്രധാന ശിഷ്യനായിരുന്നു ഉണ്ണി മുസ്ലിയാർ. ആ ഉണ്ണി മുസ്ലിയാരുടെ ഉണ്ണി ഉസ്താദിന്റെ ദർസിൽ രണ്ടു വർഷം ഉസ്താദ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ണി ഉസ്താദിന്റെ വഴി നോക്കുമ്പോൾ ഉണ്ണി ഉസ്താദിന്റെ ഉസ്താദ് സ്വദഖത്തുള്ള ഉസ്താദാണ്. സ്വദഖത്തുള്ള ഉസ്താദിന്റെ ഉസ്താദ് ഷംസുൽ ഉലമ കുത്തുബി ഉസ്താദാണ്. കുത്തുബി ഉസ്താദിന്റെ ഉസ്താദ് ചാലിലകത്ത് അഹമ്മദ് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. ചാലിലകത്തിന്റെ ഉസ്താദ് ആരാണ്? മഹാനായ വള നമ്മളെ ബദർ മൗലിദൊക്കെ ഉണ്ടാക്കിയ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരാണ്. വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ ഉസ്താദ് അഹമ്മദ് മഖ്ദൂം എന്ന് പറയുന്ന കുറച്ചും കൂടെ മുകളിൽ പൊന്നാനി ഉലമയിലുള്ള ആളാണ്. അപ്പൊ ഇങ്ങനെ പ്രസിദ്ധമായ മൂന്ന് പരമ്പരകളിലൂടെ ഉസ്താദ് അവരുടെ ഗുരു പരമ്പര പോകുന്നുണ്ട്. അത് വിശദമായി എഴുതിയിട്ടില്ല. വിശദമായി എഴുതാൻ ഒന്ന് മിനിയാന്ന് ഒരു രാത്രി മിനിയാന്ന് രാത്രി മാത്രമാണ് ഞാനിത് എഴുതാനെടുത്തിട്ടുള്ളത്, സമയം ഉണ്ടായിട്ടുള്ളൂ. എന്നോടതൊന്ന് എഴുതി ശരിക്കും തയ്യാറാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉള്ള സമയത്ത് പെട്ടെന്ന് അങ്ങനെ മൊബൈലിൽ മക്തബ് ഷാമിലെടുക്കുക, കിതാബ് നോക്കുക, അങ്ങനെ എഴുതിയതാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഏഹ്, ഇമാം ഇബ്നു ഹസൻ ഹൈതമി റളിയല്ലാഹു അൻഹു അടക്കം അങ്ങോട്ട് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വരെയുള്ള മഹത്തുക്കളുടെ ഏഹ്, ചരിത്രങ്ങൾ സ്വതന്ത്രമായ ഗ്രന്ഥങ്ങളിൽ തന്നെ എഴുതപ്പെട്ടതാണ്. ത്വബഖാത്തു ഷാഫി.